റാം കാറ് മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ മനസ്സിൽ ആ നിമിഷം ഒരുപാട് കാര്യങ്ങൾ മിന്നിമാഞ്ഞു. തൻ്റെ പുറകെ നിന്ന് ആരാണ് കുത്തുന്നത് എന്ന് ആ നിമിഷം അവൻ അറിയില്ല എങ്കിലും അവരെ കണ്ടുപിടിക്കുമെന്ന വാശിയിലായിരുന്നു അവൻ. നാളെ മുതൽ ഓഫീസിൽ പോയി തുടങ്ങണം. ഇനി ആദ്യത്തെ പോലെ വെറും അടിപിടിയായി നടന്നാ പോരാ. ഇനിയെങ്കിലും എൻ്റെ അച്ഛൻ സമ്പാദിച്ചതെല്ലാം തിരിച്ചു പിടിക്കണം. അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. അപ്പോഴാണ് പ്രിയയുടെ അമ്മയുടെ കാര്യം ഓർമ്മ വന്നത്. അവൻ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. ഹലോ മോനെ. കോളെടുത്തത് മറുവശത്ത് നിന്ന് സ്നേഹത്തോടെയുള്ള മോനെ വിളി കേട്ട് അവനിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ആ അമ്മ, എന്തൊക്കെയാ വിശേഷം? സുഖാണ് മോനെ. മോനിപ്പോ എവിടെ, വീട്ടിലാണോ? അല്ലമ്മ, ഞാൻ പുറത്താണ്. അമ്മ, ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം, എന്നാലേ കാര്യം നടക്കുകയുള്ളൂ. നമ്മൾ വിചാരിച്ച പോലെ മൂവാകുകയുള്ളൂ. ഓക്കെ മോനെ, അമ്മ നോക്കട്ടെ. എന്നാ ശരി അമ്മ, ഞാൻ വെക്കട്ടെ, ഡ്രൈവിങ്ങിലാ. അത് പറഞ്ഞവൻ ഫോണ് വെച്ചു. പാവം അമ്മ, ഭദ്രയിൽ നിന്ന് വല്ലാതെ ഉപദ്രവമുണ്ട് ഇപ്പോൾ അമ്മയ്ക്കും. അമ്മയെ കൊണ്ടുവരണം വീട്ടിലേക്ക്. പക്ഷേ അതിനു മുൻപ് കുറച്ച് കാര്യങ്ങളുണ്ട്. അതും ചിന്തിച്ചവൻ കാറ് മുന്നോട്ട് ഓടിച്ചു. ഇതേ സമയം മഹിയും സിദ്ധുവും റാമിനെ വെയിറ്റ് ചെയ്ത് അവൻ പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കാത്തു നിൽക്കുവാണ്. ഡാ മഹി, എന്നാലും എന്തായിരിക്കും റാമിൻ്റെ മനസ്സിൽ? അവനാണെങ്കിൽ ഒന്നും പറയുന്നുമില്ല. ആലോചനയോടെ സിദ്ധു മഹിയോടായി പറഞ്ഞു. എനിക്കും അതാണ് മനസ്സിലാവാത്തത്. അവൻ എന്തൊക്കെയോ കണക്കുകൂട്ടിയാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. അവൻ്റെ പുറകിൽ ആരൊക്കെയോ അവനെ തകർക്കാൻ നോക്കുന്നു എന്നാണ് റാം പറഞ്ഞത്. അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കാനായിരിക്കും അവനിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ടായിരിക്കും കിച്ചുവിനോട് വരണ്ട എന്ന് പറഞ്ഞതും. മഹി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് സിദ്ധുവിനോട് ഓരോന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, അവൻ വരട്ടെ. അതും പറഞ്ഞ് കുറച്ച് സമയം കൂടി അവർ സംസാരിച്ചിരുന്നു. ആ സമയത്താണ് അവരുടെ അടുത്തേക്ക് അടിപൊളി ലുക്കിൽ നമ്മുടെ ചെക്കൻ വരുന്നത് കണ്ടത്. അവിടെയുള്ള ചില പെൺകുട്ടികൾ ആരാധനയോടെയും കൊതിയോടെയും അവനെ നോക്കി വെള്ളമിറക്കി. ഡാ സിദ്ധു, എന്തൊരു ഹാൻസമാണ് റാമിനെ കാണാൻ. ഒരാണായ ഞാൻ പോലും ഒരു നിമിഷം നോക്കിപ്പോയി. മഹി സിദ്ധുവിനെ നോക്കി പറഞ്ഞു. നീ ഇപ്പൊ പറഞ്ഞതേ കലിപ്പൻ കേൾക്കണ്ട, കേട്ടിരുന്നെങ്കിലേ നിന്റെ എല്ല് പോലും ബാക്കി വെക്കില്ല ചെക്കൻ. ചിരിയോടെ സിദ്ധു മഹിയോടായി പറഞ്ഞു. ശരിയാ. അപ്പോഴേക്കും റാം അവരുടെ അടുത്തെത്തി ചെയർ വലിച്ച് അതിൽ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരുന്നിരുന്നു. ആ, നിങ്ങൾ രണ്ടും കുറേ സമയമായോ എത്തിയിട്ട്? മനോഹരമായ പുഞ്ചിരിയോടെയാണ് അവരോട് രണ്ടുപേരോടും റാം ചോദിച്ചത്. ഇല്ലടാ, ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ. സിദ്ധുവാണ് അതിന് മറുപടി പറഞ്ഞത്. എന്താടാ നീ വരാൻ പറഞ്ഞത്? പറ, എന്തോ അത്യാവശ്യമായിട്ടാണല്ലോ. നിന്റെ സംസാരത്തിൽ നിന്നും ഞങ്ങൾക്ക് അങ്ങനെയാ മനസ്സിലായത്.
ശരിയാണ് നിങ്ങൾ ഊഹിച്ചത്, സീരിയസ് കാര്യം തന്നെയാണ്. നിങ്ങളുടെയൊക്കെ ജീവിതമൊന്ന് മാറട്ടെ. ഇനിയും ഇങ്ങനെ തല്ലും പിടിയായി പോയാൽ മതിയോ? റാം അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അത് കേട്ടവർ രണ്ടും ഒന്നും മനസ്സിലാവാത്ത പോലെ അവനെ ഉറ്റുനോക്കി. ഡാ റാം, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് പറ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. നാളെ മുതൽ ഞാൻ ഓഫീസിൽ പോയി തുടങ്ങുവാണ്. ഇനി എൻ്റെ വിളയാട്ടം അവിടെയാണ്. എൻ്റെ കൂടെ നിങ്ങളും വേണം. കാരണം എൻ്റെ നാശത്തിന് വേണ്ടി ആരോ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവനെ കൊണ്ടുവരണം. എന്നിട്ട് ആ പൊന്ന മോനുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്. കണ്ണിലെ പകയോടെ അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് മഹിയും സിദ്ധുവും. ഡാ പുല്ലേ, നീ തെളിച്ചു പറ. അവസാനം സഹികെട്ട് സിദ്ധു റാമിനോട് ചോദിച്ചു. എടാ, അതല്ലേ ഞാൻ പറഞ്ഞത്, നാളെ മുതലേ നിങ്ങൾ രണ്ടും എൻ്റെ കൂടെ ഓഫീസിൽ വരണമെന്ന്. അതാ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കുള്ള സാലറി ഞാൻ തരും, അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട. റാം വിളിച്ചുകൊണ്ട് അവരോട് രണ്ടുപേരോടായി പറഞ്ഞു. എടാ പുല്ലേ, ഇത് പറയാനാണോ നീ ഇങ്ങനെ സീരിയസ് ആയി കാണണമെന്ന് പറഞ്ഞത്? ഇത് നിനക്ക് ഫോണിലൂടെ പറഞ്ഞാൽ പോരായിരുന്നോ? മഹി ദേഷ്യത്തോടെ റാമിനോട് ചോദിച്ചു. അത് കേട്ട് റാം ഒന്ന് ചിരിച്ചു. ഡാ മഹി, ഞാൻ ഫോണിലൂടെ പറഞ്ഞാലേ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞൊഴിഞ്ഞു മാറുമെന്നുള്ളത് എനിക്കറിയാം മോനെ. നേരിൽ കണ്ടു പറഞ്ഞാലേ നിങ്ങളില്ല എന്ന് പറഞ്ഞാലും നാല് പൊട്ടിച്ച് സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. അത്രേ ഞാൻ ചിന്തിച്ചുള്ളൂ. പിന്നെ നിങ്ങൾ കുറച്ച് ടെൻഷൻ അടിക്കട്ടെ എന്നും കരുതി. ഇളിച്ചുകൊണ്ട് റാം അവരോട് രണ്ടുപേരോടായി പറഞ്ഞു. നീ പോടാ കലിപ്പ, ഞങ്ങൾ ആദ്യം ഒന്ന് ആലോചിക്കട്ടെ നിന്റെ ഓഫീസിലേക്ക് പോരണോ വേണ്ടയോ എന്ന്. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഓക്കെ? റാമിനെ നോക്കി മഹി പറഞ്ഞു. അത് കേട്ട് റാം അവൻ്റെ ചെവിക്കടുത്തേക്ക് പോയി. ഡാ പൊന്ന മോനെ, നീ നാളെ എൻ്റെ കൂടെ ഓഫീസിലേക്ക് വന്നില്ല എങ്കിൽ ഞാനൊരു വരവ് വരും നിന്റെ വീട്ടിലേക്ക്. ഒടുക്കത്തെ വരവായിരിക്കും, ഓർത്തോ നീ. അതും പറഞ്ഞ് സിദ്ധുവിൻ്റെ തോളിൽ നിന്ന് തട്ടിക്കൊണ്ട് എണീറ്റു റാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നാളെ ഓഫീസിൽ കാണാം, ഓക്കെ? എന്ന് പോയാലോ? ആ പോവാം. അതും പറഞ്ഞ് സിദ്ധു എണീറ്റു. നിങ്ങൾ പൊക്കോ, എനിക്ക് ഒരാളെ കാണാനുണ്ട്, ഞാൻ വന്നോളാം. മഹി അവരോട് രണ്ടുപേരോടുമായി പറഞ്ഞു. അത് കേട്ടതും റാം അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആരെ കാണാനാണ് മോനെ, അതും നീ ഒറ്റയ്ക്ക്? ഏയ്, അത് എൻ്റെ കസിനാടാ, അല്ലാതെ വേറെ ആരെയും അല്ല മോനെ കലിപ്പാ. മഹി റാമിനോടായി കളിയോടെ പറഞ്ഞു. ഓക്കെ, നീ കണ്ടിട്ട് വാ, ഞങ്ങൾ പോവുക. ഓക്കേടാ. അത് പറഞ്ഞ് റാമും സിദ്ധുവും പുറത്തേക്കും മഹി അവൻ്റെ ഫോണെടുത്ത് ആരെയും വിളിച്ചു.
എന്നാൽ ഇതേ സമയം മറ്റൊരിടത്ത് തൻ്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് കണ്ടതും അവരുടെ പ്ലാനെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ തോന്നി. എങ്കിലും നിന്നെ വിടില്ല ശ്രീറാം, അതുപോലെ തന്നെ നിന്റെ പെണ്ണിനെയും. നിന്റെ പതനം അതാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. അത് ഞങ്ങൾ കണ്ടിരിക്കും. അതിനേതറ്റം വരെയും ഞങ്ങൾ പോകാൻ റെഡിയാണ്. ആരെ കൊല്ലാനായാലും സ്നേഹിച്ച് ചതിക്കാനായാലും എല്ലാത്തിനും റെഡിയാണ്. നീ കാത്തിരുന്നോ മിസ്റ്റർ ശ്രീറാം. അതും പറഞ്ഞ് ആ വ്യക്തി പൊട്ടിച്ചിരിച്ചു. ഇതേ സമയം പ്രിയ റാം പോയപ്പോൾ തന്നെ അവൾ വീട് മുഴുവൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അപ്പോഴെല്ലാം അനു റൂമിൽ ഫോണിൽ ആരോടോ സംസാരിക്കുമായിരുന്നു. അതിന് പ്രിയൊന്നും ശ്രദ്ധിച്ചതേയില്ല. അവളുടെ മനസ്സ് മുഴുവൻ അവളുടെ മാത്രം കലിപ്പനായിരുന്നു. അവനോട് പ്രണയമുണ്ടെങ്കിലും വല്ലാത്തൊരു പേടിയും വെപ്രാളവുമാണ് അവനെ കാണുമ്പോൾ. എന്തുകൊണ്ടോ അവൻ്റെ കണ്ണിലേക്ക് നോക്കാൻ പോലും അവൾക്ക് കഴിയില്ല. അത്രത്തോളം ആഴത്തിലുള്ള പ്രണയമാണ് അവൻ്റെ കണ്ണിൽ അവൾ എപ്പോഴും കാണാറുള്ളത്. ആ പ്രണയച്ചൂടിൽ താൻ വെന്തുരുകുമെന്ന് അവൾക്കറിയാം. അങ്ങനെ ഓരോന്നോർത്ത് ഡ്രസ്സ് അലക്കിയത് അഴയിലിട്ട് അവരുടെ റൂമിലേക്ക് പോയി. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് ആകെ വിയർത്ത് മുഷിഞ്ഞിട്ടുണ്ട് എന്ന്. ഒന്ന് മേല് കഴുകി വരാമെന്നോർത്ത് അവൾ തോർത്തെടുത്ത് ഫ്രഷാവാനായി പോയി. ഫ്രഷായി താഴെ പോയി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനെല്ലാം എടുത്തു വെച്ച് അനുവിനെ വിളിക്കാൻ തിരിഞ്ഞതും അവൾ എങ്ങോട്ടോ പോവാൻ റെഡിയായി വന്നതും ഒരുമിച്ചാണ്. പ്രിയ അനുവിനെ ഒന്ന് നോക്കി. ഡി പ്രിയ, ഞാൻ പെട്ടെന്ന് വരാം, എൻ്റെ ഒരു ഫ്രണ്ടിനെ ഒന്ന് കാണാനുണ്ട്. നീ ഫുഡ് കഴിച്ചോ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചോണ്ട്. ഓക്കെ. അതും പറഞ്ഞവൾ പുറത്തേക്ക് പോയി. പ്രിയ പിന്നെ ഒന്ന് ചോദിക്കാനും പറയാനും നിൽക്കാതെ ഡോറടച്ച് ലോക്ക് ചെയ്ത് ഫുഡ് കഴിക്കാനിരുന്നു. ആ സമയം അവളിൽ നിറഞ്ഞു നിന്നത് റാമായിരുന്നു. അവൻ കഴിച്ചോ, എവിടെ പോയതാണ് എന്ന് തുടങ്ങി പല ചിന്തകളും അവളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. പിന്നെ കുറച്ച് ഫുഡ് എടുത്ത് കഴിച്ച് അവൾക്ക് തൊണ്ടയിലൂടെ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ഒറ്റപ്പെടൽ പോലെ തോന്നി അവൾക്ക്. എന്നിരുന്നാലും ഫുഡ് വിളമ്പിയത് കഴിച്ച് പ്ലേറ്റ് കഴുകി വെച്ച് അവൾ റൂമിലേക്ക് പോയി ഒന്ന് മയങ്ങി. റാമാണെങ്കിൽ ഇതേ സമയം അവൻ്റെ ടെക്സ്റ്റൈൽസിലെ ഓരോ കണക്കും ഷോപ്പിലിരുന്ന് നോക്കുവാണ്. പെട്ടെന്നാണ് അവൻ്റെ മനസ്സിലേക്ക് പ്രിയയുടെ മുഖം ഓർമ്മ വന്നത്. അവൻ പെട്ടെന്ന് ലാപ്പ് ഓഫാക്കി കാറിൻ്റെ കീ എടുത്ത് ഒരൊറ്റ പോക്കായിരുന്നു. അപ്പോഴേക്കും ഇരുട്ടി തുടങ്ങിയിരുന്നു. സിദ്ധുവാണെങ്കിൽ അച്ഛൻ വിളിച്ചു നാളെ കാണാമെന്ന് പറഞ്ഞ് 4 മണിയായപ്പോഴേക്കും പോയിരുന്നു. റാമിന് കാറിൻ്റെ സ്പീഡ് എത്ര കൂട്ടിയിട്ടും മതി വരാത്തതുപോലെ എന്തോ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭയം വന്ന് മൂടാൻ തുടങ്ങി. കുറച്ച് സമയം മുൻപ് അനു വിളിച്ചിരുന്നു. അവളിന്ന് ഫ്രണ്ടിൻ്റെ കൂടെയാണ് വീട്ടിലേക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും സമയം വൈകിയത് ശ്രദ്ധിക്കാതെയാണ് താനിരുന്നത്. ഛേ!
അവൻ ദേഷ്യത്തോടെ സ്റ്റിയറിംഗിൽ ആഞ്ഞടിച്ചുകൊണ്ട് ആക്സിലേറ്ററിൽ കാലമർത്തി. 5 മിനിറ്റിനുള്ളിൽ തന്നെ അവൻ വീട്ടിലെത്തി. കാർ ഓഫ് ചെയ്ത് പുറത്തേക്കിറങ്ങിയതും അവൻ്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നി. കാരണം വീടിനുള്ളിലും പുറത്തുമൊന്നും ലൈറ്റില്ല. അവൻ വിറക്കുന്ന കാലടികളോടെ സിറ്റൗട്ടിലേക്ക് കയറി. കോളിംഗ് ബെല്ലിൽ കൈയമർത്തി ഒരുപാട് തവണ ബെല്ലടിച്ചിട്ടും വാതിൽ തുറക്കുന്നില്ല എന്ന് കണ്ടതും അവനിൽ ദേഷ്യവും സങ്കടവുമെല്ലാം കൂടി ഇരച്ചു കയറി. പ്രിയ എന്ന് വിളിച്ചലറിക്കൊണ്ട് ഡോറിൽ ആഞ്ഞു തട്ടി.